ലോകത്തിലെ എല്ലാ മലയാളി മലയാളികളുടെയും ഒരു ദേശീയ ഉത്സവമാണ് ഓണം. ഓണാഘോഷത്തിനോടനുബന്ധിച്ച് എല്ലാ മലയാളികളും ആ ഗൃഹാതുരത്വം നിലനിർത്തുന്നതിന് വേണ്ടി ഏത് രാജ്യത്തായാലും അവരുടെ വീടുകളിൽ വന്നണഞ്ഞ് എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി ഓണാഘോഷം നടത്തുന്നതാണ്. ഓണം എന്ന് പറയുന്നത് അസുര രാജാവിനെ മഹാബലി വാമനന്റെ വിജയമാണ് ഓണം എന്നുള്ള ഒരു ആഘോഷം. ഈ സമ്പൽ സമൃദ്ധിയുടെയും അതുപോലെ തന്നെ കൂട്ടായ്മയുടെയും സ്നേഹത്തിന്റെയും കൃഷി സംബന്ധമായ വിളവെടുപ്പിന്റെയും എല്ലാത്തിന്റെയും ഒരു പ്രതീകമാണ് മലയാളികളുടെ ഓണ ഓണം. ആ കേരളത്തിൽ ഉള്ള മലയാളികൾ ലോകത്തിന്റെ ഏത് കോണിലായാലും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി അവരുടെ കുടുംബങ്ങളിലെത്തും. എല്ലാ മലയാളികൾക്കും, ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും കൂടൽമാണിക്യം ക്ഷേത്രം മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവരുടെ ഓണ ആശംസകൾ അർപ്പിക്കുന്നു. ഈ വർഷത്തെ ഓണം എല്ലാ മലയാളികൾക്കും ഒരു മധുര മധുരം പകരുന്ന രീതിയിലുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.